എൻ്റെ പ്രിയ സുഹൃത്ത് ഷഫീഖ് വളപ്പിൽ ആഫ്രിക്കയിലാണ് അവനുള്ളത്. അവന് അവിടെയുള്ള കുറച്ച് വീഡിയോസ് എനിക്ക് അയച്ചു തരുന്നുണ്ട്. കാരണം ആഫ്രിക്കയിലെ കുറച്ച് കാഴ്ചകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ള രീതിയിലാണ് അത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോകളൊക്കെ ഒന്ന് കാണാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ. അപ്പോൾ ഇനി അങ്ങോട്ട് 2-3 ദിവസം ആഫ്രിക്കയിലെ കാഴ്ചകളായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുക.
ഹലോ, ഞാൻ ഷഫീഖ് വളപ്പിൽ. സിറാജ് TopVision വേണ്ടി, അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിന് വേണ്ടി ചിത്രീകരിക്കുന്നതാണ് ആഫ്രിക്കയിലെ കാഴ്ചകൾ. Thank you.
ആഫ്രിക്കയിലെ ഗ്രാമങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ അവന് കിട്ടിയ ഭക്ഷണമാണ് ഇത്. കുറച്ചൊരു പട്ടണം പോലുള്ള സ്ഥലത്തുനിന്ന് കഴിച്ചതാണ്.
ഇതാണ് രാവിലത്തെ ഭക്ഷണം. ഓക്കെ,
സൂപ്പും ഒരു ചപ്പാത്തിയും ഒരു ചെറിയ ചിക്കൻ പീസുകളും.
ചെറിയൊരു കാട്ടിലൂടെ പോവാണ് കേട്ടോ. ഇവിടെ അപ്പുറപ്പുറമൊക്കെ കുഴിച്ച് വെച്ചിട്ടുണ്ട്. കുഴികളാണ് മകനെ, കുഴികൾ. നിറയെ കുഴിയാണ്, ഇഷ്ടം പോലെ കുഴി. ഏതോ ഞാനിതുവരെ കണ്ട് പരിചയമില്ലാത്ത ഏതൊക്കെയോ കറുപ്പന്മാരിലൂടെയാണ് പോകുന്നത്. വിശ്വാസം അതല്ലേ എല്ലാം. ഓക്കെ.
തനിക്കറിഞ്ഞുകൂടാത്ത ഒരു പരിചയമില്ലാത്ത ആഫ്രിക്കക്കാരുടെ കൂടെയാണ് അവൻ ഈ സഞ്ചരിക്കുന്നത്. ഉൾക്കാടുകളിലൂടെ സഞ്ചരിക്കുക മാത്രമല്ല, അവിടെ മൈനിങ് ചെയ്ത് ഒരുപാട് കുഴികളുണ്ട് ഈ ഒരു ഭാഗത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഈ ഗോൾഡിന് വേണ്ടി അവരെന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇവർ അവനെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അവൻ്റെ ഒരു ധൈര്യം സമ്മതിക്കണം കേട്ടാ. ഷെഫീക്ക് ശ്രദ്ധിക്കണേ മോനെ.
അസ്സലാമു അലൈക്കും.
How are you, bro?
Very fine. How are you?
Okay.
Morning.
Yeah, good morning.
How are you?
Very fine.
You're good?
Yeah.
It's been days, we've not seen each other.
Inshallah.
Mambo vipi Peter?
Ah, brother.
Mambo Safi kabisa.
Mzima? Unaendaje?
Poa.
Hii sasa pipe ni kubwa.
Vipi kazi zinaendaje?
Bado tunapambana.
Where are you?
ഇത് വളരെ വിജനമായൊരു സ്ഥലമാണ്. വിജനമായെന്ന് പറഞ്ഞാൽ കാട്ടിന് നടുവിൽ വിജനമായ നല്ല വെയിലുള്ള ഒരു സ്ഥലമാണ്. അതിൻ്റെ നടുവിൽ, കാടിൻ്റെ നടുവിൽ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 100-300 കിലോമീറ്ററുകൾക്കിടയിലുള്ളൊരു സ്ഥലമാണ്. അവിടുന്ന് വളരെ കുറച്ച് ജനങ്ങൾ മാത്രം ഒരിടത്ത് ഗോൾഡ് മൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് സ്വന്തമായിട്ട്, ചിലർ കൂട്ടമായിട്ട് ചെയ്യുന്നുണ്ട്, ചിലർ സ്വന്തമായിട്ട്, ചിലർ ചില കമ്പനിയുടെ ഭാഗമായിട്ട് ഒക്കെ ഇവിടുന്ന് ഗോൾഡ് മൈൻ അവരവർക്ക് ജീവിക്കാനുള്ളതും ഓരോ കമ്പനികൾക്ക് വേണ്ടിയും ഒക്കെ ഓരോ പണിയില്ല. രാവിലെ എഴുന്നേൽക്കുക, ഭൂമി തുറക്കുക, മണ്ണ് കിളക്കുക, മണ്ണ് അരിക്കുക, എന്നിട്ട് കിട്ടുന്ന 1 ഗ്രാമോ 2 ഗ്രാമോ എത്രയാണെന്ന് വെച്ചാൽ കിട്ടും. അപ്പോൾ അതിൻ്റെ ഏജൻറ്റുമാരാരെയും വന്നാൽ അവർക്ക് വിൽക്കും. ചിലപ്പോൾ മുക്കാ പൈസക്കായിരിക്കും വിൽക്കുന്നുണ്ടാവുക. ഓക്കെ, ഇവർക്ക് ആർക്കും ഗോൾഡിൻ്റെ കറക്റ്റ് ഇന്നത്തെ പ്രൈസോ മറ്റും മാറ്റും കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് പാവങ്ങളെ പറ്റിക്കും. ഇതൊരു ജീവിതമാണ് ഇവിടെ. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറേ മനുഷ്യന്മാരിങ്ങനെ ജീവിച്ച് പോകും. വിജനമായ ലോകത്ത് ഏകാന്തമായിരിക്കുന്ന പോലെ പുറലോകമായിട്ട് വലിയ ബന്ധങ്ങളും കാര്യങ്ങളൊന്നുമില്ല, ഫാഷനില്ല, പുതിയ കാലത്തിൻ്റെ അറിവുകളില്ല, ഒന്നുമില്ല. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ രാവിലെ വന്ന് വർക്ക് ചെയ്യും, രാത്രി ഉറങ്ങും, പിന്നെ രാവിലെ ആവും, അതിൻ്റെ ഇടയിൽ മഴ വരും, വേനൽക്കാലം വരും, വസന്തവും ഗ്രീഷ്മവും തണുപ്പും എല്ലാം ഇവിടെ ഇങ്ങനെ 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 അങ്ങ് തീരലാണ്. അങ്ങ് മലനിരപ്പുകൾ കാണാം, അങ്ങ് അഗാധമായ ഈ ഭൂമി ഇങ്ങനെ പരന്ന് നീണ്ട് പരന്ന് കിടക്കുകയാണ് ഇവിടെ. ഇതൊരു ലോകം തന്നെയാണ്. നിങ്ങൾക്ക് ഓരോരുത്തർ അവരവരുടെ ഭാഗ്യം പരീക്ഷിക്കുകയാണ്. കാണുന്നുണ്ടോ? കാണുമ്പം ഖേദവും സങ്കടവും ഒക്കെ തോന്നും, മനുഷ്യനായിട്ട് ഇങ്ങനെ ജനിച്ചിട്ട് ലോകത്തെക്കുറിച്ചൊന്നും അറിയാതെ പോയല്ലോ എന്നാലോചിച്ച് പോകും. ഒന്നിനല്ലാത്ത കുറേ ജീവിതങ്ങൾ. പറഞ്ഞിട്ട് കാര്യമില്ല, ജീവിക്കാൻ മറ്റ് വഴികളില്ല, എന്തെങ്കിലും ഒരു ഉപജീവന മാർഗം വേണമല്ലോ. ഇവിടെ തന്നെയാണ് ഇവരുടെ കല്യാണവും, ഇവിടെ തന്നെയാണ് ഇവരുടെ മരണവും, ഇവിടെ തന്നെയാണ് ജനനവും, ഇവിടെ തന്നെയാണ് പ്രതീക്ഷയും ആഗ്രഹവും ദുഃഖങ്ങളും കരച്ചിലും എല്ലാം ഇവിടെ തന്നെ.
ഈ ഒരു ജീവിതം ഇങ്ങനെ പോവാണ്, നീണ്ടു പരന്ന് പോവാണ്. ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഇടയിൽ നിന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോയെന്നറിയില്ല, ചിലരുടെ ക്യാമറ കണ്ണിൽ പോലും കാണില്ല. ഇവിടെ ഒരു കുഴിയാണ്, ഇവിടെ വിശദമായിട്ട് ഞാൻ കാണിച്ചു തരാം. അത് ക്ലിയറായിട്ട് മനസ്സിലാവണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ ആൾക്കാരുണ്ട്, ഇതിൻ്റെ ഉള്ളിലെല്ലാം ആളുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ നിന്നെല്ലാം ആൾക്കാർ കയറി വരുന്നുണ്ടാവും. ദൂരെ നോക്കുമ്പോൾ നിങ്ങൾക്കിത് ഇതിൻ്റെ ഒരു ഡെപ്ത് മനസ്സിലാവില്ല. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലൊക്കെ മനുഷ്യന്മാരുണ്ട്, അതിൻ്റെ ഉള്ളിലൊക്കെ ഓരോ കുഴീൻ്റെ ഉള്ളിലും മനുഷ്യന്മാരുണ്ട്. ചെറിയ ഗുഹ പോലെയാണ്.
അവൻ അത്രയും റിസ്ക് എടുത്തത് കാരണം അവൻ്റെ ജോലീൻ്റെ ഇടയിലാണ് അവൻ ഈ പോയിട്ട് ഈ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ എടുക്കുന്നത്. അതും ആഫ്രിക്കയിലെ ഉൾഗ്രാമങ്ങളിൽ പോയിട്ടാണ്. ഇത് ഗോൾഡ് മൈനിങ്ങിൻ്റെ അഥവാ ഈ സ്വർണം കുഴിച്ചെടുക്കുന്ന വീഡിയോകളാണ് അവന് എനിക്ക് വേണ്ടി ചെയ്തിട്ട് അയച്ചു തരുന്നത്. അതും ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങളിൽ പോയിട്ട് ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ, കാരണം അത്രയും ഭയപ്പാടായിരിക്കും. ആഫ്രിക്കൻ ആളുകളെ പറ്റിയൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ കേരളത്തിലുള്ള ഒരുത്തൻ ഒറ്റയ്ക്ക് പോയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര റിസ്ക് ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ ഗോൾഡ് ഈ വാങ്ങാൻ വരുന്നവർ എത്രത്തോളം അവരെ ചൂഷണം ചെയ്യുന്നെന്നുള്ള വീഡിയോ ഒക്കെയാണ് കാണുന്നത്. ഇനി അങ്ങോട്ട് അതാണ് വരാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് തന്നെ കാണണം തീർച്ചയായിട്ടും ഇനി അങ്ങോട്ടുള്ളതും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.